നമസ്കാരം. മലപ്പുറം ലോക്‌സഭാ ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാടെങ്ങും പ്രചാരണ രംഗം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. പി.കെ. kunhalikutty യ്ക്ക് ഇ അഹമ്മദിനേക്കാൾ ഭൂരിപക്ഷം കൊണ്ടുവരുമെന്ന ലക്ഷ്യത്തിലാണ് UDF. വിജയിക്കാൻ ഉറച്ചു തന്നെയാണ് MB ഫൈസലും. ഒട്ടും പിന്നാക്കം പോകാൻ BJPയും തയ്യാറല്ല. Mathrubhumi ന്യൂസും ഈ തിരഞ്ഞെടുപ്പിനൊപ്പം ഉണ്ട്, നമ്മുടെ ചിഹ്നത്തിലൂടെ. എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ചിഹ്നത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ചിഹ്നം ഇന്ന് വള്ളിക്കുന്ന് മണ്ഡലത്തിലാണ്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലത്തിൽ. ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മണ്ഡലങ്ങളിൽ ഒന്നാണ് വള്ളിക്കുന്ന്. കഴിഞ്ഞ 8 വർഷത്തിനിടെ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ UDFന് തന്നെയായിരുന്നു മേൽക്കൈ. എന്നാൽ കനത്ത പോരാട്ടങ്ങൾക്കൊടുവിലാണ് LDF അടിയറ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വള്ളിക്കുന്നിൽ നിന്ന് കൂടുതൽ വോട്ട് LDFും പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷേ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച മണ്ഡലം കൂടിയാണ് വള്ളിക്കുന്ന്. അത്തരത്തിൽ ഒരുപാട് പ്രത്യേകതകൾ ഈ വള്ളിക്കുന്നിന് അവകാശപ്പെടാനുണ്ട്. വള്ളിക്കുന്നിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച ശേഷം തിരിച്ചു വരാം.
സാമ്പത്തികമായും വ്യാവസായികമായും ജില്ലയിൽ ഏറ്റവും കൂടുതൽ വികസനമുള്ള മണ്ഡലം. കരിപ്പൂർ വിമാനത്താവളവും കിൻഫ്ര പാർക്കും കാലിക്കറ്റ് സർവകലാശാലയുമെല്ലാം വള്ളിക്കുന്ന് മണ്ഡലത്തിലാണ്. പുതുമുഖ മണ്ഡലം കൂടിയായ വള്ളിക്കുന്ന് പിറവി മുതൽ UDFിനൊപ്പം കോണി കയറിയ ചരിത്രമേയുള്ളൂ. LDFും BJPയും ഒരുപോലെ കൂടുതൽ വോട്ടുകൾ പ്രതീക്ഷിക്കുന്ന മണ്ഡലം കൂടിയാണിത്. പിറവിക്ക് ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് ലഭിച്ചത് 18,122 വോട്ടുകളുടെ ഭൂരിപക്ഷം. വോട്ടിംഗ് നില ഇങ്ങനെ. തുടർന്നുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Muslim league ഇന്റെ ഭൂരിപക്ഷം ഭീമമായി വർദ്ധിച്ചു, 23,945. വോട്ടിംഗ് നില ഇങ്ങനെ. ഒടുവിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് UDFിനെ ചെറുതായി കുലുക്കി. മണ്ഡലത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ UDFിനകത്തെ പോരുകൾ ഭൂരിപക്ഷം കുറച്ചു, 12,610 വോട്ട്. ഇതിനിടെ BJPയും വോട്ട് നില ഇരട്ടിയായി മെച്ചപ്പെടുത്തി. വോട്ടിംഗ് നില ഇങ്ങനെ. അവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ UDFിനാണ്. 6 പഞ്ചായത്തുകളിൽ മൂന്നിയൂർ, പള്ളിക്കൽ, വള്ളിക്കുന്ന്, പെരുവള്ളൂർ, തേഞ്ഞിപ്പലം എന്നിവ UDFിനൊപ്പമാണ്. കോൺഗ്രസിലെ അസംതൃപ്തരെ കൂട്ടുപിടിച്ച് CPM രൂപീകരിച്ച ജനകീയ മുന്നണിയാണ് ചേലമ്പ്ര പിടിച്ചെടുത്തത്.
വള്ളിക്കുന്ന് മണ്ഡലത്തിലെ നമ്മുടെ ചിഹ്നം നടക്കുന്നത് ചേളാരിയിലാണ്. ഈ ചർച്ചയിൽ നമ്മോടൊപ്പം പങ്കെടുക്കുന്നത് UDFനെ പ്രതിനിധീകരിച്ച സ്ഥലം MLA P Abdul ഹമീദാണ്. അതോടൊപ്പം LDFനെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത് CPM area committee അംഗം അഡ്വക്കേറ്റ് CP മുസ്തഫയാണ്. BJPക്ക് വേണ്ടി അല്ലെങ്കിൽ NDAക്ക് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത് M Preman മാസ്റ്ററാണ്. അദ്ദേഹം മേഖലാ ജനറൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ വോട്ടർമാരും ഇവിടെ എത്തിയിരിക്കുന്നു. അവരുടെ എല്ലാം അഭിപ്രായങ്ങളും ചോദ്യങ്ങളും നമുക്ക് കേൾക്കാം. ആദ്യം സ്ഥലം MLAയോടാണ്. എന്തുകൊണ്ട് PK Kunhalikutty ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കണം?
നമ്മുടെ പാർലമെൻറ്റ് മെമ്പറായിരുന്ന ഇ അഹമ്മദ് സാഹിബിൻ്റെ വേർപാടിന് ശേഷം നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണിത്. അദ്ദേഹത്തിൻ്റെ നിര്യാണം മൂലം ഒഴിവ് വന്ന ഈ പാർലമെൻറ്റ് സീറ്റിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പിൻഗാമി എന്നുള്ള നിലക്ക് വളരെ ചിന്തിച്ചും ആലോചിച്ചും എടുത്തൊരു തീരുമാനമാണ് Muslim league ഇൻ്റെ നിയമസഭാ പാർട്ടി ലീഡർ, അതോടൊപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉപനേതാവ് അദ്ദേഹത്തെ പാർലമെൻറ്റിൽ മത്സരിപ്പിക്കുക എന്നുള്ളത്. ഇന്ത്യ രാജ്യത്തിൻ്റെ വർത്തമാനകാല സാഹചര്യം ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ kunhalikutty സാഹിബിനെ പോലെയുള്ള പരിണിതപ്രജ്ഞനായ ഒരു സാമാജികൻ പാർലമെൻറ്റിൽ ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് Muslim league ഇൻ്റെ പാർട്ടി ലീഡർഷിപ്പ് ഐക്യ ജനാധിപത്യ മുന്നണി kunhalikutty സാഹിബിനെ മത്സരിപ്പിക്കണം എന്ന് തീരുമാനിച്ചത്.
എന്തുകൊണ്ട് MB Faisal തിരഞ്ഞെടുക്കപ്പെടണം?
ഇന്ത്യയിലെ ജനാധിപത്യ മൂല്യങ്ങളെയും മതേതരത്വ മൂല്യങ്ങളെയും തച്ചുടക്കുന്ന രീതിയിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തലത്തിലും ജനാധിപത്യ ധ്വംസനം നടക്കുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പ് ലോകത്തിന് മുന്നിൽ മാതൃകയായിരുന്നു. ഇന്നലെ വന്ന വാർത്ത, ഏത് ചിഹ്നത്തിൽ വോട്ടമർത്തിയാലും ഒരു ചിഹ്നത്തിൽ വോട്ട് വീഴുന്നു എന്നാണ്. ആ രീതിയിൽ കടുത്ത രീതിയിലുള്ള ജനാധിപത്യ ധ്വംസനം രാജ്യത്ത് നടക്കുന്നു. മതേതരത്വത്തെ പിച്ച് ചീന്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിക്കൊണ്ടാണ് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് രാജ്യത്തെ പാർലമെൻറ്റിൽ മതേതര ശക്തിക്ക് കരുത്ത് പകരുന്ന രീതിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ പാർലമെൻറ്റിലെത്തണം എന്ന് തന്നെയാണ് കാണുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചോളം UDFും BJPയും ഒരേ സമയം ഒത്തുചേർന്നുകൊണ്ട് ജനാധിപത്യ വിരുദ്ധവും മതേതര ധ്വംസനപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ UDFൻ്റെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായി ഒരു സമവായത്തിലൂടെ BJPയുമായുള്ള ഒരു സമവായം നടക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കാണുന്നു.
അഡ്വക്കേറ്റ് N Sreeprakash ആണ് ഇവിടെ മത്സരിക്കുന്നത്. അദ്ദേഹം BJPക്ക് വേണ്ടി അദ്ദേഹം വോട്ട് പിടിക്കുന്നു. എന്തുകൊണ്ട് BJP ഈ തിരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് നിന്ന് ജയിക്കണം?
BJP അല്ലെങ്കിൽ NDA സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരവും ന്യൂനപക്ഷ ക്ഷേമകരവുമായിട്ടുള്ള ധാരാളം ജനകീയ പദ്ധതികൾ അത് ജനമധ്യത്തിൽ തുറന്നു കാട്ടിക്കൊണ്ട് ഇവിടെ വിജയിക്കേണ്ടത് ജനക്ഷേമമാണ്, വികസനമാണ് എന്ന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ജനങ്ങളെ സമീപിക്കുകയാണ് NDA. എവിടെയും ഇന്നലെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഒന്നിൽ ഞെക്കിയാൽ അതെല്ലാം BJPക്ക് പോകും എന്നുള്ള പറയുന്ന രീതിയിലുള്ള ഈ കള്ളത്തര പ്രചരണങ്ങൾ മുൻകാലങ്ങളിലും ഇരു മുന്നണികളും ഈ NDAക്കെതിരായിക്കൊണ്ട് ഏത് സമയത്തും ഉന്നയിച്ചിട്ടുണ്ട്. ജനാധിപത്യ മൂല്യങ്ങൾക്കോ മതേതരത്വ മൂല്യങ്ങൾക്കോ യാതൊരു ദംശനവും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിലയിരുത്തപ്പെടേണ്ടത്. അതേ അവസരത്തിൽ ഇവിടെ നമ്മുടെ ജില്ലയിൽ താനൂർ പോലെയുള്ള മേഖലകളിൽ എന്താണ് നടക്കുന്നത് എന്നും ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? അവിടെ BJP ഇല്ലല്ലോ, അവിടെ മുസ്ലിം വിഭാഗം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കള്ളത്തരങ്ങൾ ജനമധ്യത്തിൽ പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെയും BJPയെയും NDAയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ BJPയും ഈ UDFും സഖ്യത്തിലാണ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംസാരം വരികയുണ്ടായി. എന്നാൽ 24-ാം തീയതി ഈ സ്ഥാനാർത്ഥിയുടെ ആ സ്ക്രൂട്ടിനി സമയത്ത് അതിനെതിരെ ഒരു ശബ്ദം പോലും ഉയർത്താത്തവരാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ആളുകൾ. BJP ബഹുദൂരം മുന്നോട്ട് പോകും. വിജയത്തിൻ്റെ പടിവാതിൽക്കലേ തന്നെയാണ് BJP പോകുന്നത്. മുസ്ലിം ജനവിഭാഗത്തിൻ്റെ അടുത്തുനിന്ന് വളരെ ഭംഗിയായ വളരെ സ്വീകാര്യമായ ആദരവാണ് അവർ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ശ്രീപ്രകാശിന്. എല്ലാ തരത്തിലും ശ്രീപ്രകാശിന് അനുകൂലമായ NDAക്ക് അനുകൂലമായിട്ടുള്ള ഒരു നടപടി പ്രവർത്തനവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ. ഹമീദ് മാഷ്, ഇദ്ദേഹം ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം ലീഗ് BJPയുമായി സഖ്യത്തിലാണെന്നാണ്.
ആ ഒരു വർത്തമാനത്തിന് മറുപടി പറയുന്നില്ല. ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയും മുസ്ലിം ലീഗും ഇവിടുത്തെ NDA ഗവൺമെൻറ്റിനെതിരായി, BJP ഗവൺമെൻറ്റിനെതിരായി അവരുടെ ആവനാഴിയിലെ അവസാനത്തെ അസ്ത്രം വരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഈ NDAയുടെ ഭരണം അതിനവസാനം കാണേണ്ടത് പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും ഒരു ആവശ്യമായിട്ട് നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള ക്യാമ്പയിൻ നടത്തി ഇവിടെ മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയും പ്രചരണ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്.
അദ്ദേഹം ഉന്നയിച്ച വേറൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണം നിങ്ങളും UDFുമായിട്ട് ബന്ധമുണ്ടെന്നാണ്.
എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രിയെ മാംഗ്ലൂരിലോ ഹൈദരാബാദിലോ ബാംഗ്ലൂരിലോ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുന്നത്? അതേസമയം കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെ അടക്കമുള്ള നേതാക്കൾക്ക് രാജ്യത്താകമാനം സഞ്ചരിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ നേതാക്കളെ മറ്റു സംസ്ഥാനങ്ങളിൽ പ്രവേശിപ്പിക്കില്ല എന്ന പ്രവർത്തനങ്ങളുമായി ഇടതുപക്ഷ നേതാക്കളുടെ തലക്ക് കോടിക്കണക്കിന് രൂപ വില പറഞ്ഞുകൊണ്ട് NDA, BJPയും RSS മുന്നോട്ട് പോകുന്നതെന്ന് തന്നെ വളരെ കൃത്യമാണ്.
RSS അടക്കമുള്ള സംഘപരിവാര ശക്തികൾ അവരുടെ ഫാസിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് എതിരാളികളായി കാണുന്നത് വളരെ കൃത്യമായി ഇടതുപക്ഷത്തെയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതേസമയം ലീഗ് അടക്കമുള്ള കക്ഷികൾ, UDF കക്ഷികൾ വലിയ തോതിൽ സമവായത്തിലേക്ക് പോവുകയാണ്. ലീഗ് പറയുന്നത് ഞങ്ങൾക്ക് ഫാസിസത്തിനെതിർക്കുന്നതിൽ പരിമിതികളുണ്ട് എന്നാണ്. അഹമ്മദ് സാഹിബ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് വളരെ കൃത്യമായ രീതിയിൽ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലടക്കം വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടന്നത്. കേവലം ഒരു ബജറ്റ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നത്. എന്നാൽ അതിനെതിരായി ഒരു കൃത്യമായ നിലപാടുകൾ എടുക്കുന്നതിനോ എന്തിന് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോടതിയിൽ ഒരു കേസ് നൽകാൻ പോലും അദ്ദേഹം പ്രസിഡന്റായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഏത് രീതിയിലാണ് ഫാസിസ്റ്റ് ശക്തികളുമായി UDF അടക്കമുള്ള ലീഗ് അടക്കമുള്ള കക്ഷികൾ സമവായത്തിലൂടെ മുന്നോട്ട് പോകുന്നതിന് വളരെ കൃത്യമായിട്ടുള്ള തെളിവാണ്.
ലീഗിനെ വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ BJPയുടെ ഫാസിസ്റ്റ് നയങ്ങളെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന വിമർശനം.
ഏത് തരത്തിലുള്ള ഫാസിസമാണ് ഇന്ത്യയിൽ നടക്കുന്നത്? BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം എന്ന് പറയുന്നത് പാർലമെൻറ്റിൽ ഒരു തടസ്സമേ അല്ല, അതൊരു തടസ്സമേ അല്ല. പിന്നെ ഇദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മധ്യപ്രദേശിൽ പോയപ്പോൾ അദ്ദേഹത്തെ തടയപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾക്കറിയാമല്ലോ, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് നരേന്ദ്രമോദി നമ്മുടെ ശിവഗിരി മഠത്തിൽ വന്നപ്പോൾ അതിനെതിരെ പ്രകടനം നടത്തി അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആളുകളാണ് ഇവിടെയുള്ള ആളുകൾ. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയല്ലേ, ആ മുഖ്യമന്ത്രി എന്നുള്ള ബഹുമാനം അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു മുഖ്യമന്ത്രി വരുമ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും അദ്ദേഹത്തെ അവഗണിക്കുകയും വരുമ്പോൾ, മറ്റുള്ളവരുടെ മുഖ്യമന്ത്രിമാർ വരുമ്പോൾ അതിനെ വലിയ രീതിയിൽ പർവ്വതീകരിക്കുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള പ്രവണതകൾക്കാണ് മാറ്റം വരേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇ അഹമ്മദിൻ്റെ മരണം സംബന്ധിച്ച് കൂടി പറയൂ.
ഈ അഹമ്മദിൻ്റെ മരണത്തെ സംബന്ധിച്ചെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള All India Institute of Medical സയൻസസിൻ്റെ വിഭാഗത്തുനിന്ന് അതിൻ്റേതായിട്ടുള്ള നയങ്ങളും പ്രഖ്യാപനങ്ങളും അതിൻ്റേതായിട്ടുള്ള രേഖകളും അത് അതാത് മേഖലകൾക്കും അതിൻ്റെ ബന്ധപ്പെട്ട വ്യക്തികൾക്കും നൽകിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
BJPക്ക് ഒന്നും പറയാനില്ല.
BJPക്ക് അതിലൊന്നും പറയാനില്ല.
Muslim league ഇൻ്റെ നേതാക്കന്മാർ പറയുകയുണ്ടായി, ഫാസിസത്തെ എതിർക്കുന്നതിൽ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്. ഈ ഫാസിസത്തെ എതിർക്കുന്നതിൽ പരിമിതികളുള്ള നിങ്ങളാണോ ലോക്സഭയിൽ പോയിട്ട് ഫാസിസത്തെ എതിർക്കാൻ പോകുന്നത്? അത് നിങ്ങളുടെ രാഷ്ട്രീയപരമായ പാപ്പരത്തമല്ലേ തെളിയിക്കുന്നത്?
തീവ്രവാദത്തിനും ഫാസിസത്തിനുമെതിരെ സന്ധിയില്ലാ സമരം ചെയ്യുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ Muslim league. അതെല്ലാവർക്കും അറിയാവുന്നൊരു പരമാർത്ഥമാണ്. രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ പരിശോധിച്ചാൽ അത് ബോധ്യപ്പെടുകയും ചെയ്യും.
ആ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നിതീഷ് കുമാറുമായിട്ടും ലാലു പ്രസാദ് യാദവുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടും ഫാസിസത്തെയും BJPയെയും അവിടെ നിന്ന് കെട്ടുകെട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം അവിടെ ഒരു ജനാധിപത്യ മുന്നണി അവിടെ രൂപീകരിച്ചു. ആ മുന്നണിയിലേക്ക് ഇടതുപക്ഷത്തെ സ്വാഗതം ചെയ്തപ്പോൾ ഇടതുപക്ഷം പറഞ്ഞു, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്, നിങ്ങളുടെ കൂടെയില്ല എന്ന്. അവിടെ BJPക്ക് ഒളിഞ്ഞും തെളിഞ്ഞും കൂട്ടുനിന്ന ഇടതുപക്ഷത്തിന് ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ എന്താണ് ഫാസിസത്തിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്?
അതത് സംസ്ഥാനങ്ങളിൽ പ്രത്യേകമായ രാഷ്ട്രീയ അവസ്ഥകളുണ്ട്. ആ അവസ്ഥകളുടെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ തെരഞ്ഞെടുപ്പിൽ വേറിട്ട് മത്സരിക്കുന്നത്. അതേസമയം നാഗ്പൂരിൽ RSSൻ്റെ മെക്കയായ നാഗ്പൂരിലെ കോർപ്പറേഷൻ 2012 മുതൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടുകൂടി RSSൻ്റെ നേതാവാണ് എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വസ്തുതയാണ്.
ഇവിടെ ഇന്ത്യൻ യൂണിയൻ Muslim league എന്ന് പേര് തന്നെ Muslim league എന്ന് പറയുന്ന ആ പാർട്ടി വർഗീയ പാർട്ടിയല്ല, INL വർഗീയ പാർട്ടിയല്ല, BJP വർഗീയ പാർട്ടിയാണ്. ഒരു ന്യൂനപക്ഷ വിരുദ്ധരാണ്. അവർ വന്നാൽ കേരളം കുട്ടിച്ചോറാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് BJPയുടെ ഒരു MP പോകാൻ പാടില്ല, ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാവാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറയുന്നു. താങ്കളുടെ നിലപാടെന്താ?
ഭാരതീയ ജനതാ പാർട്ടിയും NDA സംബന്ധിച്ചിടത്തോളം ഒരു മതേതരത്വ പാർട്ടിയാണ്. ജാതി നോക്കിയോ മതം നോക്കിയോ അല്ല വികസന പ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണല്ലോ കഴിഞ്ഞ ബജറ്റിൽ മുക്തർ അബ്ബാസ് നഖ്വി എന്ന് പറഞ്ഞ മൈനോറിറ്റി മന്ത്രി 368 കോടി രൂപ അധികമാണ് ഈ ന്യൂനപക്ഷ വികസനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. എല്ലാ മദ്രസകൾക്കും 3T എന്ന് പറയപ്പെടുന്ന ടോയ്ലറ്റ്, ടിഫിൻ, അതുപോലെ തന്നെ ട്രെയിനിങ് എന്നിങ്ങനെയുള്ള പദ്ധതികൾക്ക് വേണ്ടി വളരെ ഭംഗിയായ രീതിയിൽ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കക്ഷികൾക്കും BJPയെ ഇത്തരത്തിൽ താറടിച്ച് കാണിച്ച് അത് ജനങ്ങളിലേക്ക് ഭീതി സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് അന്നും ഇന്നും എന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഉത്തർപ്രദേശിൽ എന്തുകൊണ്ട് ഒരു മുസ്ലിമിനെ സ്ഥാനാർത്ഥിയാക്കാൻ സാധിച്ചില്ല?
എനിക്കതിനൊരു ഒരു ചോദ്യം അങ്ങോട്ടാണ് ചോദിക്കാനുള്ളത്. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിൽ മുമ്പ് ഇത് മഞ്ചേരി ലോകസഭാ മണ്ഡലമാണ്, പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൽ ഈ രണ്ട് കക്ഷികളും എന്തുകൊണ്ട് ആ മതത്തിൽപ്പെട്ട വേറൊരു മതത്തിൽപ്പെട്ട ആളുകളെ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല?
അതിനുത്തരമാവുന്നില്ല. അവിടെ
അതന്നെയാണ് അതിൻ്റെ ഉത്തരം, അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം.
വലിയൊരു സമൂഹത്തിൻ്റെ
അത് തന്നെ. പക്ഷേ എന്നിട്ടും ആദിത്യനാഥ് മുസ്ലിം ഒരു മന്ത്രീനെ അവിടെ ആക്കിയിട്ടില്ലേ? അപ്പം ഒരു മുസ്ലിമിൻ്റെ പേരുകൾ പറഞ്ഞുകൊണ്ട് അല്ല ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങളെ മുമ്പിൽ വെക്കേണ്ടത് വികസന പ്രവർത്തനങ്ങളാണ്.
ഏറ്റവും കൂടുതൽ ഹാജിമാർ പോകുന്ന സ്ഥലമാണ് നമ്മുടെ കരിപ്പൂർ എയർപോർട്ട്. അവിടെ അതിന് എല്ലാ സംവിധാനങ്ങളുമുണ്ട്, ഹജ്ജ് ഹൗസും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മലപ്പുറം ജില്ല നമുക്കറിയാം, ലക്ഷക്കണക്കിന് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ ഹജ്ജിന് പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് യാത്ര പുറപ്പെടണമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകളോളം നമ്മൾ വാഹനത്തിൽ സഞ്ചരിച്ച് അവിടെ നെടുമ്പാശ്ശേരിയിൽ പോയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഈ യാത്ര സാധിക്കുകയുള്ളൂ. ഇവിടെ എന്തുകൊണ്ട് ഇപ്പം ഞാൻ പറയും, വികസനത്തിൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ ഇങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഇത്ര തന്നെ സൗകര്യമില്ലാതിരുന്ന മംഗലാപുരം അതുപോലെ തന്നെ ലക്നോ തുടങ്ങിയ എയർപോർട്ടുകളിലൊക്കെ ഹജ്ജ് എംബാർക്കേഷൻ പോയിൻ്റ് അനുവദിച്ചു. എന്തുകൊണ്ട് കരിപ്പൂർ എയർപോർട്ടിൽ ഈ പ്രാവശ്യം ഹജ്ജ് എംബാർക്കേഷൻ പോയിൻ്റ് അനുവദിച്ചില്ല?
എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്?
എന്തുകൊണ്ട് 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 വലിയ വിമാനങ്ങൾ ഇറങ്ങുന്നത് തടസ്സം നിൽക്കുന്നു?
മറുപടി പറയട്ടെ, ചോദ്യം ക്ലിയർ, പറഞ്ഞോളൂ, ചുരുക്കി പറയണം.
കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ടുവരികയാണ്. പക്ഷേ ഇവിടെയുള്ള MP-മാർ അവരുടേതായിട്ടുള്ള നാടിന് വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനം ചോദിച്ചു വാങ്ങാനും അത് വാങ്ങിച്ചു കൊണ്ടുവരാനല്ലേ ഇവിടെ നിന്ന് MP-മാരായിട്ട് പറഞ്ഞയക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുണ്ടാകണം.
കരിപ്പൂരിൻ്റെ കാര്യത്തിലും ഹജ്ജ് എംബാർക്കേഷൻ്റെ കാര്യത്തിലും UDFും BJPയും ഒരേ നയനിലപാടിലായിട്ട് മുന്നോട്ട് പോവുകയാണ്.
നമുക്കറിയാം, UDFനെ സമയത്തോളം ഒരേ സമയത്ത് വേട്ടക്കാരനോടൊപ്പം ഓടുകയും ഇരയോടൊപ്പം നിൽക്കുന്നു എന്ന് വരുത്തുകയും ചെയ്യുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, എയർപോർട്ടിൻ്റെ വികസനത്തിന് കൂടുതൽ ഭൂമി അക്വിസിഷൻ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ രംഗത്ത് MP അടക്കമുള്ള, കഴിഞ്ഞകാല MP അടക്കമുള്ള UDF നേതൃത്വത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് കാര്യത്തിൽ BJP വളരെ കൃത്യമായി രാഷ്ട്രീയം കളിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബീഫ് കഴിക്കുന്ന ഒരു മണ്ഡലമാണല്ലോ മലപ്പുറം. പക്ഷെ നിങ്ങൾ ഇപ്പോൾ മലപ്പുറത്ത് മലക്കം മറിയുന്നു. അത് നിങ്ങളിവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഹറാമോ ഹലാലോ ആക്കുമോ? അതുപോലെ രണ്ടാമത്തെ ഒരു ചോദ്യം, നിങ്ങൾ താനൂരിനെ സ്പർശിച്ചു എങ്കിൽ കൊടിഞ്ഞിൽ ഫൈസൽ വധം, അതിനെപ്പറ്റി താങ്കൾക്ക് എന്ത് പറയാനുണ്ട് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ബീഫ് നിരോധനത്തെക്കുറിച്ചോ ബീഫ് വേണ്ട എന്നോ ബീഫ് കഴിക്കണ്ട എന്നോ എവിടെയും BJPയോ നരേന്ദ്രമോദിയോ NDA എവിടെയും പറഞ്ഞിട്ടില്ല, ഒട്ട് പറയുകയുമില്ല. 24 സംസ്ഥാനങ്ങളിൽ ഗോവധം നിരോധിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ. 24 സംസ്ഥാനങ്ങളിൽ. അത് BJP അല്ല. അത് പുതിയ അറിവല്ല. അറിയണം, അറിയണം, അറിയണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഭക്ഷണത്തിന്റെ പേരിൽ ലോകത്ത് ആദ്യമായൊരു കൊലപാതകം നടന്നത് ഇന്ത്യയിലാണ്. ആ കൊലപാതകം നടത്തിയത് RSS ആണ്, BJP ആണ്.
ഫൈസലിന്റെ ചോദ്യം.
അതിനെക്കുറിച്ചൊക്കെ അതിൻ്റേതായിട്ടുള്ള തലത്തിൽ ചർച്ച നടക്കുന്ന അതിൻ്റേതായ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അതിന് മറുപടി പറയേണ്ട കാര്യമില്ല.
അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
അതല്ലല്ലോ അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഈ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിന്റെ വികസനത്തെക്കുറിച്ചും അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അല്ലാതെ
വികസനവും രാഷ്ട്രീയവും ചർച്ച ചെയ്യാം.